Hi hello, welcome back to my channel. ഇന്ന് ഷോർട്സൊക്കെ കണ്ടവർക്കറിയാം ഇന്നൊരു ഹൗസ് വാമിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് ട്ടോ വന്നിട്ടുള്ളത്. ഡീറ്റെയിൽ ആയിട്ട് ഹൗസ് വാമിങ്ങിന്റെ നമ്മുടെ കണ്ണൂർ കാസർഗോഡ് ഭാഗത്ത് ഹൗസ് വാമിങ് എങ്ങനെയാണ് ഉണ്ടാവുക, എന്തൊക്കെ ഫംഗ്ഷനുകളാണ് ഉണ്ടാകുക എന്നുള്ളതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാണാൻ മാത്രമല്ല, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷനും കൂടി പ്രസ് ചെയ്യുക കേട്ടോ. എങ്കിലേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഒന്ന് ഷോർട്ടാക്കിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇത് ആദ്യം കാണിക്കുന്നത് നമ്മൾ സ്റ്റാറ്റസൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് എടുക്കലില്ലേ, അപ്പോൾ അതങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. എന്റെ പേരന്റെ മുറ്റത്ത് തന്നെയാണ് കുടികൂടലുള്ളത്. കൂടാതെ ഉപ്പാന്റെ ഏട്ടന്റെ മോന്റെ കുടികൂടലും കൂടിയാണ് കേട്ടോ. കുടിയിരിക്കൽ, കുടികൂടൽ, ഇങ്ങനെ എന്തൊക്കെയോ പറയലില്ലേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലൊക്കെ 2 ദിവസം മുന്നേ ഉള്ള തലേന്ന് മുതലുള്ള വീഡിയോ ഞാൻ കുറച്ച് കുറച്ച് നമുക്ക് പറ്റാവുന്ന പോലൊക്കെ ഷോർട്ടായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ വീഡിയോ എടുത്തിട്ടുണ്ട്.
നമ്മുടെ കുടിയിരിക്കൽ
വരുന്നത് അല്ലെങ്കിൽ ഹൗസ് വാമിങ് വരുന്നത് ബുധനാഴ്ച രാത്രിയാണ്. ഇതിപ്പോൾ ഞാൻ തലേന്ന് ചൊവ്വാഴ്ച രാത്രി മഗ്‌രിബൊക്കെ നിസ്കരിച്ച ശേഷം താലോട്ട് ഇറങ്ങി പോവാണ് കേട്ടോ. ഞാൻ എന്റെ പുരക്കുന്ന് നോക്കുമ്പോൾ ഡയറക്റ്റ് കാണുന്ന പോരാണ്, നേരെ കാണുന്ന പോരെയാണ്. അപ്പോൾ ഞാനും ചെറിയ മോനും കൂടിയിട്ട് തലോട്ട് പോവാണ് കേട്ടോ. ഒരു 7 മണി ആ ടൈമാകുന്ന സമയത്ത്, 7:30. അപ്പോൾ ഇതാണ് പുര. എല്ലാ പണികളും നടന്നുകൊണ്ടുണ്ടെന്ന് അറിയാലോ. കുടിയിരിക്കലിന്റെ ആ സമയമാകുമ്പോൾ കലാശക്കൊട്ടാണ്, എന്തൊക്കെയോ പണിയുണ്ട് അടുക്കി പറക്കി വെക്കാനും ആക്കാനും. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഞാൻ ഈ പുര ഇതുവരെ കയറി നോക്കിയിട്ടില്ല കേട്ടോ. മുറ്റത്തന്നെ പുരയാണെങ്കിലും ഇതുവരെ ഞാൻ കയറി നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് എല്ലാം ഫിനിഷായ ശേഷം കണ്ടിരിക്കാനാണ് ഭയങ്കര ഇഷ്ടം. അല്ലാതെ തറ കെട്ടുമ്പോഴോ തേക്കുമ്പോഴോ ഇങ്ങനെ ഓരോ ഘട്ടം കാണുമ്പോഴും ഞാൻ ഒരിക്കൽ പോലും ഇങ്ങനെ കയറണം എന്നുള്ള ആഗ്രഹം ഉണ്ടായാലും ഒരിക്കൽ പോലും കയറി നോക്കിയിട്ടുണ്ടായിട്ടില്ല. എല്ലാം തീർത്ത് നല്ല അടിപൊളിയായിട്ട് കാണുമ്പോൾ വേറെ ഒരു എന്താ പറയുക, വേറെ ഒരു ഭംഗിയല്ലേ. അപ്പം അങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്തു വെക്കാനുണ്ട്. ഇത്ര സാധനങ്ങളൊക്കെ ഉള്ളിലെല്ലാം ഉണ്ടത്ര. എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം, അടിക്കാനും തുടക്കാനും അങ്ങനെ എന്തെങ്കിലും പണികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടി സെറ്റാക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഇറങ്ങിയതാണ് കേട്ടോ. എല്ലാവരും ഉണ്ട് ഇവിടെ തന്നെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണുന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവർക്കും കണ്ട് കണ്ട് ആ പുതുമ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ട് കാണുന്നതുകൊണ്ട് എനിക്ക് ഭയങ്കര നല്ലൊരു പാങ്ങുണ്ടായിട്ടുണ്ടായിന്. ഓരോ എന്താ എല്ലാവരും ഓരോ തിരക്കിലാന്നുള്ളത്. ക്ലീനാക്കുന്നതും കൊണ്ടുവന്ന സാധനങ്ങൾ, ഗിഫ്റ്റ് കൊണ്ടുവന്ന സാധനങ്ങൾ പൊട്ടിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് എല്ലാവരും നല്ല തിരക്കിലായിട്ടുള്ളത്. പിന്നെ വലിയ പൊടികളും കാര്യങ്ങളൊന്നും ഇല്ല. മക്കളങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല കയറിയിട്ട് പൊടിയാക്കിയതേ ഇല്ലൂ. ബാക്കിയെല്ലാം ക്ലീൻ ആക്കിയിട്ടുണ്ടായിന്. എന്നാലും എന്തായാലും 2-3 പ്രാവശ്യം അടിക്കുകയും തുടക്കുകയൊക്കെ വേണ്ടി വരും. അത് എല്ലാവരും ഉറങ്ങിയിട്ട് ഒരു 10-12 മണിയാകുമ്പോൾ റെഡിയാക്കിയാലേ ശരിയാവും. പിന്നെ അല്ലെങ്കിൽ ഈ മക്കൾ ഉറങ്ങാതെ എന്ത് പണിയെടുത്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ 2 റൂമാണ് കേട്ടോ വരുന്നത്. 2 റൂം നല്ല വലിയ റൂമായിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ ഹാളിൽ ഇങ്ങനെയൊക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു റൂം ഇതാണ് കേട്ടോ. ആകെ ഇതിൽ ബെഡും അതൊക്കെ കൊണ്ടുവരുന്നത്ര സെറ്റാക്കി എടുക്കണത്ര, എല്ലാം സെറ്റാക്കി എടുക്കുന്നത്ര. ഞാൻ ഇതിപ്പോൾ തലേന്നല്ലേ, അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ എടുത്തത്. കിച്ചണൊന്നും പറയാതിരിക്കാൻ പറ്റില്ല. കിച്ചണെല്ലാം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു തീം കളറും എല്ലാം കൊണ്ടും അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. മാഷാ അല്ലാ. ഒരു വീട് എന്നുള്ളത് എല്ലാവരുടെയും സ്വപ്നമല്ലേ, അത് ഏറ്റവും ഭംഗിയിൽ ചെയ്യുക, എല്ലാം ക്ലിയറായിട്ട്. സത്യം പറഞ്ഞാൽ കുടികൂടലിൻ്റെ സമയത്ത് തന്നെ എല്ലാ പണിയും ഒരുക്കിയിട്ട് കയറുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പിന്നെ അത് പിന്നത്തേക്ക് മാറ്റി വെച്ച കണക്കാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ അടുപ്പാണ് കേട്ടോ. ഇപ്പോൾ പുകയില്ലാത്ത അടുപ്പ് കാണുമെങ്കിലും നമ്മുടെ വിറക് പുറത്തേക്ക് വരില്ലേ, പക്ഷേ ഇത് കട്ട് ചെയ്തിട്ട് നമുക്ക് വിറക് നല്ല അടിപൊളിയായിട്ട് കട്ട് ചെയ്തിട്ട് ഇടണമെന്നുണ്ടെങ്കിലും അടിപൊളിയാണ് ആ അടുപ്പ്. എനിക്ക് നല്ല അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ടായിന്. പിന്നെ പണിയെടുക്കാന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ സൊള്ളിയിരിക്കുന്ന കുറേ എണ്ണമുണ്ട്, കഥ പറഞ്ഞിരിക്കുന്ന കുറേ എണ്ണം ഉണ്ട് കേട്ടോ. അവിടെ ഞാൻ അധികം ഒന്നും മെൻഷൻ ചെയ്യുന്നില്ല, കമൻറ്റ് ഇടും അവരെന്തായാലും ഉറപ്പായിട്ടും. പിന്നെ എനിക്ക് ബാത്റൂമിൽ തോന്നിയിട്ടുള്ളത് നമ്മൾ യൂറോപ്യൻ ക്ലാസറ്റിൽ മാത്രമല്ലേ ഫ്ലഷ് കണ്ടിട്ടുള്ളത്, ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ നോർമൽ ഈ ടോയ്ലറ്റിലും ഇങ്ങനെ കണ്ടു, അതുകൊണ്ട് അത് അടിച്ചു. പിന്നെ നേരെ അമ്മായിൻ്റെ മീത്തൽ പെരക്കേക്ക് വന്നിട്ടാ. അവിടെ മെയിനായിട്ട് പണികളൊക്കെ നടക്കുന്നത് മീത്തപ്പരക്കാണ്. അവിടെ നെയ്ച്ചോറ് വെക്കുന്നുണ്ട്, ചിക്കൻ കറി, പിന്നെ അപ്പങ്ങളെമ്പാടും ചുട്ടമ്മായി ഒരുപാട് അപ്പങ്ങൾ ചുടുന്നുണ്ട്. കാരയപ്പം, കേക്ക്, മറ്റേ കാജ, കുഞ്ഞിക്കാജ, അങ്ങനെയുള്ള പണികളൊക്കെ. ഒരു വീട്ടിൽ കുടികൂടലുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ പണിയുണ്ടാവുക അപ്പുറത്തെ പുരക്ക് എന്ന് പറയുന്ന കണക്ക് എല്ലാ പണികളും ഇപ്പുറത്തെ പുരക്കും രണ്ട് പുരയും കുടികൂടൽ കഴിയുമ്പോഴേക്ക് ഏകദേശം പണിക്കെട്ട് തീരേണ്ട അവസ്ഥയിലായിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി ഒരുപാട് വൈകിയ ശേഷമാണ് പുറത്ത് ജില്ലയാണ് കേട്ടോ ഇടുന്നത്. അതൊക്കെ ഇട്ടിട്ട് പിന്നെ അന്നത്തെ ദിവസം പിന്നെ രാവിലേക്ക് കുടികൂടൽ, രാവിലെ സുബഹിക്ക് കുടിയിൽ കയറും. പിന്നെ രാത്രിയാണ് ഫംഗ്ഷൻ, എല്ലാവരും വിളിച്ചിട്ട് ഫുഡൊക്കെ കൊടുക്കുന്നത് രാത്രിയാണ് കേട്ടോ. അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് റെഡിയാക്കി എടുത്താലേ രാവിലെ തങ്ങൾ വരും. ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ബാക്കി പണികളൊക്കെ ഇടുന്ന ആയല്ല. അങ്ങനെ ഇതാ ഏകദേശം ഓരോന്നോരോന്നായിട്ട് ഓരോരാൾ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ നമ്മൾ കയറിപ്പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ സുബഹിക്കാണ് കേട്ടോ. ബുധനാഴ്ച രാവിലെ സുബഹിന്റെ സമയത്ത് തങ്ങൾ ഫസ്റ്റ് ഉള്ളിൽ കയറി, പിന്നെ ഖുറാനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് ഉള്ളിൽ കയറി. പിന്നെ മൗലൂദാന്ന് തോന്നും, മൗലൂദ് ഞാൻ പോയിട്ടുണ്ടായിട്ടില്ല. ഞാൻ അമ്മായിയുടെ മോനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചതാണ് കേട്ടോ. എനിക്ക് വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട് ഓൻ എനിക്ക് വീഡിയോ എടുത്ത് തന്നതാണ്. അപ്പം ഞാൻ പോയിട്ടുണ്ടായിട്ടില്ല, എൻ്റെ മോൻ എണീച്ചിട്ടുണ്ടായിട്ടില്ല. പിന്നെ എല്ലാവരും കൂടി ആണുങ്ങളെല്ലാവരും പോയി, ഉമ്മ വളയമ്മ അങ്ങനെ എല്ലാവരും പോയല്ലാണ്ട് നമ്മൾ പോയിട്ടുണ്ടായിട്ടില്ല, അമ്മായിമാരൊന്നും പോയിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഫങ്ഷൻ രാത്രിയല്ലേ വരുന്നത്. പിന്നെ മെയിനായിട്ട് നിസ്കാരം സുബ്ഹി ബാങ്ക് 4 ഭാഗത്തു നിന്നും കൊടുത്തിട്ട് എല്ലാവരും ഉള്ളിൽ കയറലാണ്. വീടിൻ്റെ ഓരോ 4 മൂലയിൽ നിന്നും എല്ലാവരും ബാങ്ക് കൊടുക്കും. അതിന് ശേഷം ഉള്ളിൽ കയറിയിട്ട് നിസ്കാരവും കഴിഞ്ഞ് മൗലൂദൊക്കെ കഴിഞ്ഞ ശേഷം തങ്ങൾ തന്നെയാണ് വിറക് കത്തിച്ചിട്ടുള്ളത്. നമ്മൾ നോർമൽ അടുപ്പിൽ തന്നെ വിറക് കത്തിച്ചിട്ട് പാല് തിളപ്പിക്കാൻ വെക്കും കേട്ടോ. ആ പാലാണ് എല്ലാവർക്കും കുടിക്കാൻ കൊടുക്കുക. ഇതാണ് കുടികൂടലിൻ്റെ ആദ്യ ഘട്ടം എന്ന് പറയുന്നത്. ഏറ്റവും ബർക്കത്തുള്ള കാര്യം. ആ പാലങ്ങ് തിളച്ച് എല്ലാവർക്കും കൊടുത്ത ശേഷം പിന്നെ ദുആ കഴിഞ്ഞ് ഭക്ഷണവും കഴിഞ്ഞിട്ട് എല്ലാവരും പിരിഞ്ഞു പോകും. പിന്നെ വരുന്നവർക്കൊക്കെ ഒരു 10-11 മണി വരെ നമ്മൾ ഈ പാലന്നെ കൊടുക്കും. പിന്നെ ഒന്നാമത് ചൂടല്ലേ, പിന്നെ തണുത്ത വെള്ളം അങ്ങനെ എന്തൊക്കെ അടക്കം കൊടുക്കൽ. ഇപ്പോൾ പിന്നെ പകൽ പരിപാടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫാമിലി മാത്രമേ ഉള്ളൂ, ഏറ്റവും അടുത്തുള്ള ഫാമിലി, പിന്നെ നമ്മളെല്ലാവരും കൂടി ഈ ചുറ്റുവട്ടത്തിലെ ആൾക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ പകൽ. അതുകൊണ്ട് വലിയ പകൽ നമ്മൾ വലിയ ഫംഗ്ഷനൊന്നും ആക്കിയിട്ടുണ്ടായിട്ടില്ല. പകലെന്താ ഉണ്ടായേ, നമ്മൾ സാധാ സദ്യയും പിന്നെ കുറച്ച് ബിരിയാണി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അമ്മായിൻ്റെ ഫ്രണ്ട്സും കസിൻസൊക്കെ വന്നിട്ടുണ്ടായിന്. അപ്പം കുറച്ച് ബിരിയാണി ഉണ്ടായിന്. അപ്പോൾ അൽഹംദുലില്ലാ കുടികൂടലൊക്കെ നല്ല റാഹത്തായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരെയും സ്വപ്നം പോലെ അടിപൊളിയായിട്ടുള്ളൊരു വീട് തന്നെയാണ് കേട്ടോ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ പോയിട്ടുള്ളത് ഒരു 10-11 മണിയാകുമ്പോൾ കേട്ടോ. നല്ല ചീത്തയെല്ലാം കേട്ടിട്ടുണ്ടായിന്, ഈ സമയമാണോ കയറി വരേണ്ടത് ഒരു കുടികൂടലിൻ്റെ പെരക്കെന്നൊക്കെ ചോദിച്ചിട്ട്. എന്നാലും എൻ്റെ മോനെയും കൊണ്ട് പ്രത്യേകിച്ച് പോകാനേ പറ്റില്ല. കുടിക്കാൻ ഗ്രീൻ ആപ്പിളിൻ്റെ നല്ല തണുത്ത വെള്ളം കിട്ടിയിട്ടുണ്ടായിന്. പിന്നെ ഞാൻ ഇന്നലെ സെറ്റ് ചെയ്തിട്ടൊന്നും കണ്ടിട്ടുണ്ടായിട്ടില്ലല്ലോ, ഇങ്ങനെ എല്ലാം ഉണ്ടായതെല്ലാം ഉണ്ടായിട്ടു. അപ്പം ഞാൻ സെറ്റ് ചെയ്ത ശേഷം ഇതാണ് ഇപ്പോൾ ശരിക്കൊരു വരയായത്. ആ ഒരു വൃത്തി എല്ലാം വന്നിട്ടുണ്ടായിരുന്നത് സെറ്റ് ചെയ്ത ശേഷം. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ അമ്മായിൻ്റെ ഏട്ടത്തിൻ്റെ മോള് ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഇട്ടത് ഭയങ്കരമായിട്ട് ചോദിച്ചു, നിങ്ങൾ യൂട്യൂബറാന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ്. എന്താ പറയുക, ചെറിയൊരു യൂട്യൂബറാണെങ്കിലും ഓള് ഒരു യൂട്യൂബർ ആദ്യമായിട്ട് കാണുന്നത് തോന്നുന്നു. നമ്മൾ ഭയങ്കര എന്താ പറയേണ്ടതെന്ന് അറിയില്ല. എന്നെ എന്തായാലും വീഡിയോയിൽ കാണിക്കണം അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് ഭയങ്കര അങ്ങനെ ഒരു സബ്സ്ക്രൈബറെ കൂടി കിട്ടി. റൂമിൽ ആൾക്കാരുണ്ടാവുകൊണ്ട് ഞാനങ്ങനെ റൂമിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. ടേബിളും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കിച്ചണിലോട്ട് പോയാൽ ബിരിയാണി പണി നടക്കുന്നുണ്ട്, ഫുഡിൻ്റെ പണി നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് കേട്ടോ ചക്കപ്പൂതൽ വറുക്കുന്നുണ്ട് ഉച്ചക്കേക്ക്. ചക്കപ്പൂതൽ വറുക്കുന്നത് ഞാനിങ്ങനെ ആദ്യമായിട്ട് കാണാൻ കേട്ടോ. തോലോടെ കൈക്ക് വളഞ്ഞിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മമ്മിനിക്കാക്ക ചെയ്തിട്ടുള്ള പണിയാണ്.
ചക്ക നാലായിട്ട്, ചക്കപ്പൂതൽ ചെറിയ ചക്ക നാലായും മുറിച്ചിട്ട് ഉപ്പിട്ടിട്ട് പുഴുങ്ങിയിട്ട് അത് പുഴുങ്ങിയ ശേഷം കോരി മാറ്റിയ ശേഷമാണ് ട്ടോ ഈ തോല് കളയുന്നത്. അപ്പോൾ കളയാനും നല്ല സൂപ്പറാണ്. അത്ര നമ്മൾ ചക്ക പച്ചക്ക് മുറിക്കുന്നത്ര ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ അത് കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ തേങ്ങ ഒതുക്കിയെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയും അല്ല മുളകും മാത്രം ഇട്ടിട്ടൊന്ന് ഒതുക്കിയെടുത്തത്. പിന്നെ പാന് ഒരു പാത്രം ചൂടാവാൻ വെച്ചതിലേക്ക് കടുക്, ചെറിയ ജീരകം, സവാള, കറിവേപ്പില ഇതിട്ടിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഞാൻ നമ്മൾ വെക്കുന്നതിനെക്കാട്ടും വ്യത്യസ്തമായിട്ട് വെക്കുന്ന കാണുമ്പോൾ ഒന്ന് വീഡിയോ എടുത്താണ്ട്. എന്നിട്ട് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളെ കൃഷി ചെയ്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇട്ട് കൊടുത്ത് തേങ്ങയും ഒന്ന് മൂത്ത് വരുന്ന ശേഷമാണ് നമ്മുടെ ചക്കപ്പൂതൽ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ചക്കപ്പൂതൽ കടച്ചക്കയല്ല, ചക്കപ്പൂതൽ തന്നെ. അതും ഇട്ടിട്ട് പിന്നെ ഇതിൽ ചെറുപയറും കൂടി പുഴുങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു ടേസ്റ്റുള്ള സംഭവം തന്നെയാണ് കേട്ടോ. എനിക്ക് ഫേവറേറ്റ് ആണ് എൻ്റെ ചക്കപ്പൂതൽ വറവ്. പക്ഷേ ഇത് ചെറുപയറും കൂടി ഇട്ടിട്ടാകുമ്പോൾ വേറെന്നൊരു ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിന്. പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കുന്ന തിരക്ക്. ഫുഡ് കഴിക്കാന്ന് പറഞ്ഞാൽ എല്ലാവരും ഇല്ല, നമ്മൾ കുറഞ്ഞ ആൾക്കാർ മാത്രം. സാമ്പാറുണ്ടായിന്, കൂട്ടുകറി, പുളിങ്കറി, പിന്നെ നമ്മുടെ ചക്ക വറവ്. ഇത്രയാണ് കേട്ടോ കാര്യമായിട്ട് ഉണ്ടായിട്ടുള്ളത്. ബിരിയാണി ഉണ്ടായിട്ടുണ്ടായിന്. ബിരിയാണി വേണ്ടവർക്ക് ബിരിയാണി ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ ഉച്ചയ്ക്ക് നമ്മളെല്ലാവരും കൂടിയിട്ട് അടിപൊളിയായിട്ട് സദ്യയും കൂടി കഴിച്ചിട്ട് അതിന് ശേഷം സദ്യ ഉച്ചക്കത്തെ കാര്യമെല്ലാം കഴിഞ്ഞിട്ട് നല്ല ചൂടാണ്, എന്ത് ചൂട്, പൊടിക്കാറ്റും അത് ഇതൊക്കെ വരുന്നുണ്ടായിന്. അപ്പോൾ പെട്ടെന്ന് ഫ്രൂട്ട്സും വന്നിട്ടുണ്ടായിന്. അങ്ങനെ എല്ലാവരും ഫ്രൂട്ട്സ് എല്ലാം വാങ്ങി കഴിച്ച ശേഷം ഏകദേശം ഒരു 2-2.30 മണിയായിട്ടുണ്ടായിന്. ആ സമയമാകുമ്പോൾ പിന്നെ ഞാൻ മെല്ലെ മുകളിലേക്ക് വന്നു. പിന്നെ രാത്രി മഗ്‌രിബ് നിസ്കരിച്ച ശേഷമാണ് കേട്ടോ കുടികൂടലിന് പോകുന്നത്. പിന്നെ ഫംഗ്ഷനെല്ലാം രാത്രിയല്ലേ കരുതിയിട്ട് നമ്മളെല്ലാവരും കൂടി രാത്രിയാണ് പോകുന്നത്. ഞാൻ വീഡിയോയിൽ മുമ്പ് കാണിച്ചിട്ടുണ്ടായിന് ആ ഔട്ട്ഫിറ്റാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഓൺലൈനിലൊരു ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിന്, ആ ഔട്ട്ഫിറ്റാണ് ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ എല്ലാവർക്കും ആ ഔട്ട്ഫിറ്റായിട്ടാണ് ഉണ്ടായിട്ടുണ്ടായിന്. അമ്മായിൻ്റെ ഫാമിലി മൊത്തം ഈ ഡ്രസ്സിൻ്റെ പലതരം കളറിൽ അങ്ങനെയാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിന്. രാത്രി അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിന്, നല്ല ചൂടും നല്ല ആൾക്കാരും ഒരുപാടുണ്ടായിന്. പിന്നെ ഗ്രീൻ ആപ്പിൾ തന്നെയാണ് രാത്രിയും വെള്ളം ഉണ്ടായിട്ടുണ്ടായിന്. വെള്ളം വരുന്നപ്പോൾ എല്ലാവരും കുടിക്കുന്നത് വെള്ളത്തിന് മാത്രമാണ് നല്ലോണം ആൾക്കാർക്ക്, അതും തണുത്ത വെള്ളമാകുമ്പം നല്ലോണം ഉണ്ടായി. ഈ ഇക്കാൻ്റെ ആണ് കേട്ടോ കുടികൂടൽ, ഇക്കാൻ്റെ പുരയാണ്. പിന്നെ കാര്യമായിട്ട് പറയാനൊന്നുമില്ല. രാത്രിയത്തെ ഫുഡ് അൽസ, അച്ചാറ്, കച്ചമ്പറ്, ബിരിയാണി, ബീഫ് ബിരിയാണി ഉണ്ടായിന്, ചിക്കൻ ബിരിയാണി ഉണ്ടായിന്. ആവശ്യമുള്ളത് എല്ലാവർക്കും കഴിക്കാം. നല്ല അടിപൊളിയായിട്ട് വിചാരിച്ചതിലും ഭംഗിയായിട്ട് എല്ലാവർക്കും മര്യാദക്ക് ഭക്ഷണമൊക്കെ കിട്ടി നല്ല റാഹത്തായിട്ട് നമ്മുടെ കുടികൂടൽ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരും നല്ല അടിച്ചു പൊളിച്ച്, വിചാരിച്ചതിനേക്കാളും അടിച്ചു പൊളിച്ചിട്ട് കുടികൂടൽ കഴിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് എല്ലാം ഒരു 10 മണിയാകുമ്പോഴേക്ക് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരു 10 മണിയാകുമ്പോഴേക്ക് ഫുഡ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിന്. ഈ സപ്ലൈക്ക് നിന്നിട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ച പോലെ പറ്റിയിട്ടുണ്ടായിട്ടാ. നല്ല അടിപൊളിയിൽ ഫുഡ് കഴിക്കണം എന്നെല്ലാം വിചാരിച്ചു. പക്ഷേ ചൂടും എല്ലാം കൊണ്ടും പിന്നെ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ല. വിചാരിച്ച പോലെ എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. എല്ലാം കഴിഞ്ഞ് ഒരു 10, 10:30 ആകുമ്പോഴേക്ക് നമ്മൾ പെരക്കേക്കും പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ ഈ കുടികൂടലിൻ്റെ വിശേഷവും കഴിഞ്ഞു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും എന്താ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇൻഷാല്ലാ പുതിയ പുതിയ വീഡിയോസും വ്ളോഗ്സുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ. അപ്പോൾ അസ്സലാമു അലൈക്കും.